ഉത്തമ വാർത്തകളിന്നെവിടെ? അതിനുത്തരമായി ഒരേ ഒരു ചാനൽ, ഉവാച. ലക്ഷം വാർത്തകൾ ഉണ്ടെന്നാൽ അതിൽ കാർട്ടൂൺ ഉള്ളത് ഒന്നേ ഒന്ന്.
തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ CPM സംസ്ഥാന സമിതിയിൽ രൂക്ഷ വിമർശനം. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം വ്യാപകമാണെന്ന് പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. നവകേരള സദസ്സ് ഗുണം ചെയ്തില്ലെന്നും ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തോൽവിയുടെ ആഴം കൂട്ടിയെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan അവതരിപ്പിച്ച റിപ്പോർട്ടിൽ വിമർശനം. നേതാക്കളുടെ പ്രവർത്തന ശൈലി മാറണമെന്നും റിപ്പോർട്ട്.
CPM ഈ തോൽവിയിൽ നിന്നും തിരിച്ചു കയറുന്നതിനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ CPMന്റെ സംസ്ഥാന സമിതി ചർച്ച ആരംഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ സംസ്ഥാന സമിതി യോഗം 8 മണി വരെയാണ് ഇന്ന് പൂർത്തിയായത്. ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, MV Govindan സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നവകേരള സദസ്സ് ഗുണം ചെയ്തില്ല, പാർട്ടിയുടെ അടിസ്ഥാന വിഭാഗം പാർട്ടിയിൽ നിന്നും അകന്നുപോയി. രണ്ടാമത്തേത് ക്ഷേമ പെൻഷൻ. ആ ക്ഷേമ പെൻഷൻ മുടങ്ങിയത് അത് വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാക്കിയെന്ന് പറയുന്നു ആ റിപ്പോർട്ടിൽ. മൂന്നാമത്തേത് നേതാക്കളുടെ പ്രവർത്തന ശൈലി മാറണം, പ്രവർത്തന ശൈലി സർക്കാരും ദോഷം ചെയ്തെന്നും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി ഏതെങ്കിലും പ്രത്യേക വ്യക്തികളെ പറ്റിയോ ഈ റിപ്പോർട്ടിൽ പരാമർശമില്ല. അതിനുശേഷം നടന്ന ചർച്ചയിൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് സംസ്ഥാന സർക്കാരിനെതിരെ ഉണ്ടായത്. സംസ്ഥാനത്തെല്ലാം തന്നെ ഭരണവിരുദ്ധ വികാരം വ്യാപകമാണെന്നുള്ള വിമർശനം ഇന്നത്തെ സംസ്ഥാന സമിതിയിലെ ചർച്ചയിലുമുണ്ടായി. അത് മറികടക്കാതെ മുന്നോട്ട് പോകാനാകില്ലെന്നുള്ള സമീപനമാണ് ഇന്ന് സംസ്ഥാന സമിതിയിൽ ചർച്ചയിൽ പങ്കെടുത്ത നേതാക്കളെല്ലാം തന്നെ സൂചിപ്പിച്ചത്. നാളെ വീണ്ടും, നാളെയും മറ്റന്നാളും സംസ്ഥാന സമിതിയിൽ ചർച്ച തുടരും. ഇതിനകത്ത് ഒരു തിരുത്തൽ വരുത്താനാണ് ഇപ്പോൾ CPM ശ്രമിക്കുന്നത്. ആ തിരുത്തൽ എന്ത് സമീപനം സ്വീകരിക്കണമെന്ന് മറ്റന്നാൾ അവസാനിക്കുന്ന സംസ്ഥാന സമിതിയോടുകൂടി ഒരു അന്തിമ തീരുമാനമാകും. അതിനുശേഷം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് അത് അന്തിമമാക്കും.
കർത്തതൻ കരിമണൽ തിട്ടയിൽ തലവച്ചും പക്ഷപാതിയാം ഇടി വക്രത്തിൽ പാദോപധാനം പൂണ്ടും പള്ളികൊള്ളും നിന്റെ പാദയുഗ്മത്തെ കാത്തു കൊള്ളുന്നു ഗോവിന്ദനും പ്രഭാവർമ്മയുമമ്മേ.
നമുക്ക് ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല. അപ്പൊ നമുക്ക് നിങ്ങൾ ദയവ് ചെയ്ത് എന്തെങ്കിലും ചെയ്തുതരാം. ഇവിടെ എല്ലാവർക്കും അറിയാം, സത്യമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും ഭയന്നിട്ട് പേടിച്ച് നിൽക്കും. ഈ വീട് ഞങ്ങൾ വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു 10-15 വർഷം മുമ്പ്. അപ്പൊ ഈ വാടക കൊടുത്തിട്ട് വാടകക്കാരൊക്കെ പേടിച്ചിട്ട് പോയി. പേടിച്ചിട്ട് പോയിട്ട് അവർ വന്നാണ് ഇതിന്റെ മുമ്പിൽ ബോംബുണ്ട്, നമുക്ക് പേടിയാവുന്നു.
തലശ്ശേരിയിലെ സംഭവം ഒറ്റപ്പെട്ടതല്ല. ഇവിടെ വേലായുധൻ 85 വയസ്സ് കഴിഞ്ഞ ഒരു പാവപ്പെട്ടയാൾ. മോഹൻദാസിന്റെ വീട് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം പൂട്ടിക്കിടക്കുന്നതാണ്. മോഹൻദാസിനെ നമുക്കറിയാം, പലർക്കും അറിയാവുന്നതാണ്. ചെറുപ്പകാലത്തെ KSU പ്രവർത്തകനാണ്. പ്രസിഡന്റ് പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ വേറൊരു വീട്ടിലാണ്. ആ വീട് പൂട്ടിക്കിടക്കുന്നു. അതിനടുത്ത് കർഷക സംഘത്തിന്റെ ഓഫീസുണ്ട്, പഞ്ചായത്ത് ഓഫീസുണ്ട്. അവിടെ ബോംബ് കൊണ്ട് വെച്ചതാണ്. അദ്ദേഹം ഈ പറമ്പിൽ തേങ്ങ വറക്കുന്നതിന്റെ ഭരണക്കാരൻ 85 വയസ്സുകാരൻ അത് പൊട്ടിക്കാൻ ശ്രമിക്കുന്നു. അത് സ്ഫോടനമായി അദ്ദേഹത്തിന്റെ കൈ നഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്ക് പറ്റി അദ്ദേഹം മരണപ്പെടുന്നു. ഒറ്റപ്പെട്ട സംഭവമല്ല.
മാവിൻ മണ്ടയിൽ മാങ്ങയതുണ്ട്, തെങ്ങിൻ മണ്ടയിൽ തേങ്ങകളില്ല. തേങ്ങ പെറുക്കാൻ തെങ്ങിൻ ചുവടിൽ ചെന്നാലവിടെ ബോംബുകൾ മാത്രം.